ഹായ്, മുബഷിറാണ്. വയനാട് കാണാൻ വരുന്ന സഞ്ചാരികൾക്ക് അല്ലെങ്കിൽ ഈ മാമല നാട് കാണാൻ വരുന്ന പ്രിയപ്പെട്ട സന്ദർശകർക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇപ്പോൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിയിട്ടുള്ളത്. നമ്മളൊക്കെ യാത്ര ചെയ്യുമ്പോൾ റോഡ് സൈഡിലൊക്കെ കാണാറില്ലേ ഒരുപാട് ഫാമിലീസൊക്കെ നിന്ന് ഭക്ഷണം കഴിക്കുന്നതും കുട്ടികൾക്ക് വാരി കൊടുക്കുന്നതൊക്കെ. ഇനി അതിൻ്റെ ഒരു ആവശ്യമില്ല. ജില്ലാ പഞ്ചായത്തും അതിൻ്റെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്തും കൂടി ചേർന്നിട്ടാണ് ഇതാ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വിശ്രമ കേന്ദ്രം ഇവിടെ ആരംഭിച്ചിട്ടുള്ളത്. അതിൻ്റെ വിശേഷങ്ങളാണ്. അപ്പോൾ എങ്ങനെയാണ് ഷെയർ ചെയ്ത് കൂടെ കൂടില്ലേ? വാ, വിശേഷങ്ങൾ പങ്കുവെക്കാം.
ഹലോ ഹായ്. ഈ സ്ഥലം അറിയാത്തവരായിട്ട് ചിലപ്പോൾ ആരും ഉണ്ടാവില്ലല്ലേ? ഇത് വയനാട് ജില്ലയിലെ അല്ലെങ്കിൽ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ എന്നൊക്കെ അറിയപ്പെടുന്ന വയനാട് ജില്ലയിലെ വൈത്തിരിയാണ്. വൈത്തിരി നമ്മുടെ പഴയ പോലീസ് സ്റ്റേഷൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് ജില്ലാ പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ അതുപോലെ തന്നെ വൈത്തിരി പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിലും ജനങ്ങൾക്ക് വേണ്ടി ഇതാ ഈ മനോഹരമായിട്ടുള്ള ഈ കെട്ടിടം അണിയിച്ചൊരുക്കിയിട്ടുള്ളത് കേട്ടോ.
ഇതാണ് ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു സംഭവം. നല്ല പുതിയ ബിൽഡിംഗ് ആണ്, വഴിയോര വിശ്രമ കേന്ദ്രം. ഓക്കെ, ഇവിടെ നിങ്ങൾ കണ്ടില്ലേ, ഇതാ ഡിസേബിൾഡ് ആയിട്ടുള്ള ആളുകൾക്ക് പോലുള്ള ബാത്റൂംസ്, ഫെസിലിറ്റീസ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇതിൻ്റെ മുന്നിൽ ഇതാ നമുക്ക് അത്യാവശ്യ സാധനങ്ങളൊക്കെ, ചായ കാര്യങ്ങൾ, വെള്ളങ്ങളൊക്കെ പിന്നെ കുടിക്കണമെങ്കിൽ ആവശ്യമായിട്ടുള്ളൊരു ഷോപ്പും. ഉദ്ഘാടനം കഴിഞ്ഞിട്ട് കുറച്ച് ദിവസങ്ങൾ, 16/10/2025 കഴിഞ്ഞത്. ഇതിൻ്റെ അകത്ത് എന്തൊക്കെയാണ് ഫെസിലിറ്റീസ് എന്നുള്ളത് നമുക്ക് നോക്കാം. ഇത്താനോട് ചോദിക്കാം. എത്താ, എന്തെല്ലാം വിശേഷം?
ഓ, സുഖം.
ഓക്കെ, ഇത് എത്രയായി ഇപ്പം ഓപ്പൺ ആയിട്ട്? എനിക്കൊന്ന് കുറച്ച് ദിവസമായിട്ടേ ഉള്ളൂ അല്ലേ?
ഇത് കുറച്ച് ദിവസമായിട്ടേ ഉള്ളൂ.
ആ,
16-ാം തീയതി ഉദ്ഘാടനം കഴിഞ്ഞിട്ടേ ഉള്ളൂ.
16-ാം തീയതി. ഇത് ജില്ലാ പഞ്ചായത്തിന്റെ കീഴിലല്ലേ?
ജില്ലാ പഞ്ചായത്തും നമ്മളെ ഗ്രാമപഞ്ചായത്തും രണ്ട് കൂടെ മിക്സായിട്ട് ഇതിൻ്റെ ഫണ്ട് ഇറക്കിയത് ജില്ലാ പഞ്ചായത്ത്.
ആ, മിക്സ് ആയിട്ട് ജില്ലാ പഞ്ചായത്ത് അല്ലേ? Okay okay. എല്ലാ ഫെസിലിറ്റീസും അത്യാവശ്യം ഇവിടെ വന്നിട്ട് യാത്ര ഉള്ള ആളുകൾക്കൊക്കെ സുഖമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് അല്ലേ?
അല്ല, ഉപയോഗിക്കാൻ പറ്റുന്ന സീരിയലാണ്. എല്ലാ സൗകര്യങ്ങളും നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി വിപുലപ്പെടുത്താനുണ്ട്.
ആണ്. എന്തൊക്കെയാ വരാനുള്ളത്?
ഇവിടെ ഉള്ളത് ടോയ്ലറ്റ്, പിന്നെ മൂത്രം ഒഴിക്കുന്നവർക്ക് 5 രൂപ വെച്ച് നമ്മൾ വാങ്ങും മൂത്രം ഒഴിക്കുന്നതിന്.
ആ ആ 5 രൂപയാണ് മൂത്രമൊഴിക്കുന്നതിന്. ആ,
ബാത്റൂം ടോയ്ലറ്റ് ഉപയോഗിക്കുന്നതിന് 10 രൂപ.
10 രൂപ.
പിന്നെ കുളിക്കൊക്കെ 20 രൂപ.
കുളി 20 രൂപ. അപ്പൊ എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്.
ആ ഉണ്ട്.
ഫ്രഷപ്പ് ചെയ്യാനുള്ള, പുറത്തുനിന്നൊക്കെ വരികയാണ് ഫ്രഷ് ആവാനുള്ള എല്ലാ സൗകര്യവും ഉണ്ട് അല്ലേ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ, അവർക്ക് ചെറുതായി ഫുഡ് ഇവിടുന്ന് ചായ, കാപ്പി അങ്ങനത്തെ ഭക്ഷണം നമ്മൾ കിട്ടും.
ഓക്കെ, ആ ഓക്കെ ഓക്കെ. ഒന്ന് കാണിച്ചു തരും നിങ്ങൾ എനിക്ക് പിന്നെ ഫെസിലിറ്റീസ്.
ഓ ഓ ഇതാ ഇവിടെ നമുക്ക് ഇവിടുന്ന്
ആ
ഓക്കെ, ഇത് ജെൻസിന്റെ ടോയ്ലറ്റ് ആണ്.
ആ,
നല്ല വൃത്തിയിലുണ്ട് ഇപ്പം. ഇനി വരുന്ന ആളുകൾ ശ്രദ്ധിക്കുക എന്ന് മാത്രമാണ് അല്ലേ എത്താ?
അതെ, വരുന്നവര് നമ്മളെ വീട് പോലെ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് എന്നും ഇതുപോലെ കൊണ്ട് നടക്കാം.
അതെ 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 അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും.
സ്റ്റാൻഡിങ്ങിൽ.
ആ, വരുന്നവരെ സേവനം നമ്മൾ പ്രതീക്ഷിക്കുന്നു.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും.
ഓക്കെ, നമുക്ക് ടോയ്ലറ്റ് ഒന്ന് കാണാം. ഓക്കെ okay okay, Indian toilet അല്ലേ?
ഇതാണ് നമ്മളെ bathroom.
ഇത്
രണ്ട് ടോയ്ലറ്റും ഉണ്ട്, ഇന്ത്യനും ഉണ്ട് യൂറോപ്യനും ഉണ്ട്, രണ്ടും ഉണ്ട്.
യൂറോപ്യനും. ഓക്കെ, ഇവിടെ കുളിക്കാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
ഓക്കെ ഓക്കെ, ഈ പറഞ്ഞ പോലെ വൃത്തിയിൽ സൂക്ഷിച്ചാൽ നമുക്കെന്നും.
ആ, ഉണ്ട്.
പിന്നെ ഇതാ വാഷ് സ്പേസ് കാര്യങ്ങളെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. അത്യാവശ്യം സ്പേസും കാര്യങ്ങളും ഇരിക്കാനും വിശ്രമിക്കാനൊക്കെ ഇവിടെ കഴിയും. ഇവിടെ എന്താ വരുന്നത്?
ഇവിടെ നമ്മളെ കുഞ്ഞു മുല കിട്ടുന്ന അമ്മമാർക്കും ചെറുതായി വിശ്രമിക്കേണ്ടിവർക്കും ഇല്ല സംവിധാനം ഒരുക്കാൻ.
അപ്പം മറയും കാര്യങ്ങളൊക്കെ വരും, ഇത് ചെയ്യും അല്ലേ?
അവിടെ നമ്മൾ കർട്ടന് ഇട്ട് ഡോറ് വെക്കും.
ഓക്കെ, ഫീഡിങ് ചെയ്യാനുള്ളവർക്കുള്ള സൗകര്യമാണ് ഇനി വരാനുള്ളത് ഇവിടെ
ഇവിടെ നമ്മൾ ഈ പിന്നെ നമ്മൾ ലഗേജ് സൂക്ഷിക്കണ ക്ലോക്ക് കിറ്റെല്ലാം ഉപയോഗിക്കാനുള്ള ഏരിയയാണ് ഇത്.
സ്ഥലമായിട്ടല്ലേ? ആ ആ ആ അപ്പം ഇതിന്റെ താഴത്ത് ലഗേജും കാര്യങ്ങളൊക്കെ സൂക്ഷിക്കാം.
ആ, റാക്ക് വെക്കും, റാക്ക് വെക്കും.
ഓക്കെ ഓക്കെ, ശരി. ഇനി ലേഡീസിനുള്ള ഫെസിലിറ്റീസ് ആണ് ഇതാ. ലേഡീസിന് എത്ര ബാത്റൂം ഉണ്ടാ?
ലേഡീസിന് 4.
4 ബാത്റൂം അല്ലേ? ആ, നോർമലി എല്ലാം.
ഇത്
ഓ, നല്ല വൃത്തിയുണ്ടേ. ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്പെടുന്ന ഒരു സംരംഭമാണ് ജില്ലാ പഞ്ചായത്തിന്റെയും അതേപോലെ ഗ്രാമപഞ്ചായത്തിന്റെ അണ്ടറിൽ വന്നിട്ടുള്ളത്. വയനാട്ടിൽ ഒരുപാട് ആളുകൾ ഉപകാരപ്പെടുന്നു. ഓക്കെ, എന്നിട്ട് മുകളിലാണോ ഭക്ഷണം കഴിക്കുന്നൊക്കെ ഉള്ളത്?
ആ, ഭക്ഷണം കഴിക്കാനുള്ള ഏരിയ മുകളിലാണ്.
മുകളിലാണല്ലേ? നമുക്കൊന്ന് പോയോക്കാം.
ടോയ്ലറ്റ് യൂസിങ്ങിന് 10 രൂപ,
ടോയ്ലറ്റ് യൂസ് ചെയ്യാനുള്ളത് 10 രൂപ, യൂറിന് 5 രൂപ അല്ലേ?
10 രൂപ. ആ,
വാ വാ.
പിന്നെ നമ്മൾ ഡൈനിങ് ഏരിയ യൂസ് ചെയ്യണതിന് ഒരാൾക്ക് 10 രൂപ വെച്ച്,
ആ ഒരാൾ വന്ന് ഭക്ഷണം കഴിച്ചു പോകുന്നതിന് 10 രൂപ.
10 രൂപ.
അപ്പൊ ഇതിലെ പിന്നെ ഇതൊക്കെ എങ്ങനെയാണ്? പിന്നെ പാത്രങ്ങളൊക്കെ നമ്മൾ കൊണ്ടുവരണോ?
പാത്രങ്ങൾ നമ്മൾ ഡിസ്പോസിബിൾ കൊണ്ടുവരാൻ പറ്റൂല. കൊണ്ടുവന്നാൽ യൂസ് ചെയ്ത വേസ്റ്റ് അവർ കൊണ്ടുപോകണം.
അവര് കൊണ്ടുപോകണം. ഓ
അല്ലെങ്കിൽ നമ്മൾ ഈ 10 രൂപയിൽ തന്നെ പ്ലേറ്റും ഗ്ലാസും അവർക്ക് സെർവ് ചെയ്യും.
ആ ആ അപ്പം നിങ്ങൾ 10 രൂപയിൽ ഗ്ലാസും പ്ലേറ്റും നിങ്ങൾ കൊടുക്കും.
പ്ലേറ്റും കൊടുക്കും,
ഓക്കെ, ക്ലീനിങ്ങും ബാക്കി വേസ്റ്റും ഒക്കെ നിങ്ങൾ ചെയ്യും, അവർ കൊണ്ടുപോകണം.
വേസ്റ്റ് അവർ കൊണ്ടുപോകണം.
ഓക്കെ ഓക്കെ, ശരി.
ക്ലീനിങ് പിന്നെ നമ്മൾ തന്നെ ചെയ്യും.
ഓക്കെ ഓക്കെ, ശരി. അപ്പോൾ ഇതാണ് ഡൈനിങ് ഏരിയ. ഇവിടെ വാഷ് സ്പേസും കാര്യങ്ങളൊക്കെ ഇത് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മളെ ഹോസ്പിറ്റലിലേക്ക് പോകുന്ന വഴിയല്ലേ?
ആ, ഹോസ്പിറ്റലിലേക്ക് പോണ വഴി Treasury, police station.
വഴിയാണല്ലേ? ആ, എല്ലാം ഇവിടെയാണല്ലോ അല്ലേ? നല്ല വിശാലമായിട്ടുള്ള ഏരിയ. സത്യത്തിൽ നല്ലൊരു ഹോട്ടലിന്റെ അതേ ഒരു വൈബ് നമുക്ക് ഇവിടെ കിട്ടുന്നുണ്ട് കേട്ടോ.
ഫുഡ് സെറ്റ് ചെയ്യാൻ പറഞ്ഞാൽ ചെയ്തു കൊടുക്കും. ലഞ്ച് ബ്രേക്ക്
ആ, നിങ്ങളെ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ ഫുഡ് നിങ്ങൾ ഇത് ചെയ്ത് കൊടുക്കും.
ആ ചെയ്തു കൊടുക്കും.
ഓക്കെ, അതിന് ചാർജസും കാര്യങ്ങളൊക്കെ എങ്ങനെയാ
അത് നമ്മളവര് ഓർഡർ ചെയ്യുന്നതിനനുസരിച്ചായിരിക്കും.
അനുസരിച്ച് എല്ലാ ഫുഡും നിങ്ങൾ സെറ്റ് ചെയ്ത് കൊടുക്കും അല്ലേ?
ആ, ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഒക്കെ ചെയ്തു കൊടുക്കും.
ചെയ്യും അല്ലേ? അപ്പൊ ഈ സ്കൂൾ കുട്ടികൾ അതേപോലെയൊക്കെ മുൻകൂട്ടി വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്തു കൊടുക്കും, നേരത്തെ പറയണം അല്ലേ?
ആ, നമ്മൾ ചെയ്തു കൊടുക്കും. നേരത്തെ പറയണം.
ഓക്കെ ഓക്കെ ഓക്കെ, ശരി. ഇത്താ, ഇത്ര ടേബിൾസ് മാത്രമാണോ ഇവിടെ ഉള്ളതിന്?
ഓ,
കുറെ കൂടി ആളുകൾ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും?
കുറച്ചും കൂടി നമ്മൾ അടുത്ത ടേബിൾ ഇറക്കും, ചെയറും ഇറക്കിയിട്ട് അതിനുള്ള സംവിധാനം നമ്മൾ ചെയ്യും ഇവിടെ.
ചെയ്യും അല്ലേ?
ചെയ്യും.
ഓക്കെ, എന്താണെങ്കിലും വലിയ ഉപകാരത്താ ഇത്. എന്താ പറയുക, ആളുകളിലേക്ക് എത്തട്ടെ.
എന്ന്
ഒരുപാട് ആളുകൾ എന്താ വഴിയരികിലൊക്കെ നിന്ന് ഭക്ഷണം കഴിക്കലും കുട്ടികൾക്ക് വാരി കൊടുക്കുന്നൊക്കെ നമ്മൾ കാണാറുണ്ട്.
ഉണ്ട്.
അവർക്കൊക്കെ എന്താ പറയുക നല്ല ഉപകാരപ്പെടുന്ന ഒരു സംരംഭമാണ്. വെറും എന്താ പറയുക 10 രൂപ, അതും വാങ്ങുന്നത് നമ്മളതൊരു വൃത്തിയായിട്ട് ഈ സംരംഭം കീപ്പ് ചെയ്യണം എന്നുള്ളത് കൊണ്ട് മാത്രമാണ് അല്ലേ?
കൊണ്ട് അത്ര. അതെ.
ഓക്കെ, എന്താണെങ്കിലും ഇൻഷാ അല്ലാ, thank you.